ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. പ്രത്യേകിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് ബാധകമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു മാസത്തെ തുക വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണത്തിൽ കൂടുതൽ കർശനമായിട്ടുള്ള നടപടികളൊക്കെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളുടെ ഭൗതിക സാഹചര്യം വിലയിരുത്താൻ വേണ്ടിയുള്ള നടപടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ അനധികൃതമായിട്ട് കൈപ്പറ്റുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ അതിനുവേണ്ടി തന്നെ ഒരു സെല്ല് തന്നെ തുറന്നിരിക്കുകയാണ്. ഈ സെല്ലിലേക്ക് ആർക്ക് വേണേലും വിളിച്ച് പരാതികൾ പറയുവാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇത് കൂടാതെ തന്നെയാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്, ഈ മുൻപ് തുക വാങ്ങിയിട്ടുള്ള ആളുകൾ, അനധികൃതമായിട്ട് തുക വാങ്ങിയിട്ടുള്ള ആളുകൾ, അവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടിയും അതുപോലെ തന്നെ ഇതുവരെ വാങ്ങിച്ച തുക തിരിച്ചു പിടിക്കുന്നതിന് പതിനഞ്ച് ശതമാനം പലിശയൊക്കെ ഉണ്ട് എന്നുള്ളൊരു കാര്യം. ഇത് കൂടാതെ തന്നെ ആറായിരത്തി നാനൂറ് രൂപയാണ് ഇനി നമുക്ക് ക്ഷേമ പെൻഷനായിട്ട് ലഭിക്കേണ്ടത്. നാല് മാസത്തെ കുടിശ്ശിക ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. ഇതിൽ ആറായിരത്തി നാനൂറ് രൂപ നമുക്ക് ഉടനെ തന്നെ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അടുത്ത വർഷം അവസാനത്തോടു കൂടി ഈ ഒരു തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പോലും ചില മാസങ്ങളിൽ, അതായത് ജനുവരിയിലോ ഫെബ്രുവരിയിലോ ഒക്കെ ആയിട്ട് ഓരോ മാസത്തെ ഗഡു കൂടുതലായിട്ട് നൽകുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ജനുവരി മാസത്തിൽ മുതൽ ഇതിന്റെ നടപടി ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അടുത്ത വർഷം അവസാനത്തോടു കൂടി തന്നെ പൂർണ്ണ അളവിൽ തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഈ സർക്കാരിന്റെ കാര്യമായതുകൊണ്ട് അതിൽ ഒരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല ഒരു അവസ്ഥയുണ്ട്. പക്ഷെ നമുക്ക് ഏക ആശ്വാസം എന്ന് പറയുന്നത് അടുത്ത നിയമസഭാ ഇലക്ഷൻ വരികയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ട് ഈ തുക കറക്റ്റായിട്ട് പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കും. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അടുത്ത വർഷം തുക ലഭിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ ജനുവരി ഫെബ്രുവരിയോട് കൂടി ഒന്നോ ഒരു മാസത്തെ തുക ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇത് കൂടാതെ തന്നെ തുകയുടെ വർധനവ് തുകയുടെ വർധനവും അടുത്ത വർഷം പകുതിയോടുകൂടി ഉണ്ടാകും എന്നുള്ളതാണ്. ഈ പറയുന്ന വലിയ രീതിയിലുള്ള വർധനവ് ഉണ്ടാകില്ല. ഈ പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്കൊന്നും എത്തില്ല. ഒരു ഇരുന്നൂറ് രൂപ വീതം രണ്ട് തവണയായിട്ട് വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ എത്തും. അതിൽ ഏകദേശം ഒരു നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കാരണം നിയമസഭാ ഇലക്ഷനൊക്കെ വരുമ്പോൾ വീണ്ടും മുൻപിലേക്ക്, ജനങ്ങളുടെ മുൻപിലേക്ക് വരുമ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടേ വരാൻ സാധിക്കുകയുള്ളൂ. അതുകൂടാതെ തന്നെ മറ്റു കാര്യം കൂടിയുണ്ട്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ വീണ്ടും സാക്ഷ്യപത്രം ഹാജരാക്കണം. പുതിയ സാക്ഷ്യപത്രം ഹാജരാക്കുന്നതനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് ആ ക്ഷേമ പെൻഷൻ ഇനി അങ്ങോട്ട് ലഭിക്കുകയുള്ളൂ. വീണ്ടും പുനർവിവാഹിതരല്ല, അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു പോയ ആളുകൾ പുനർവിവാഹിതരല്ല എന്ന് കാണിക്കുന്ന സാക്ഷ്യപത്രം, അതുപോലെ തന്നെ വിവാഹം കഴിച്ചിട്ടില്ലാത്ത ആളുകൾ ഇതുവരെയായിട്ടും വിവാഹം കഴിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം ഇത് എല്ലാം ഹാജരാക്കണം എന്നുള്ള ഒരു കാര്യം പൊതുജനങ്ങളെല്ലാവരും പ്രത്യേകം മനസ്സിലാക്കുക. അതിന് ആനുപാതികമായിട്ട് മാത്രമേ അടുത്ത തവണ kshema pension തുക വിതരണം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കൂ എന്നുള്ള ഒരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ ഫ്രണ്ട്സ്.